നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അതായത് കണ്ടോ, mud crab. ഇത്രയും വലിയൊരു ഞണ്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, മറ്റ് രാജ്യങ്ങളിലാണ് എക്സ്പോർട്ടിലേക്ക് പോകുന്നത്. ഞങ്ങളൊരു സൈഡ് ഇൻകം എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണിത്. ഞങ്ങളുടെ മെയിൻ ഇൻകം ശരിക്കും ഇതാണ്. അത് നമുക്ക് 20 ദിവസം കൊണ്ട്, അത്യാവശ്യം നല്ല ഉപ്പുണ്ടെങ്കിൽ 20 ദിവസം കൊണ്ട് നമുക്കതിനെ 2800 രൂപയ്ക്ക് മാറ്റാം.
ഇത് ഏത് രാജ്യത്തേക്കാണ് കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത്?
ഏറ്റവും കൂടുതൽ ചൈനയാണ് ഇപ്പോൾ പ്രൊക്യൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോ 200 ഗ്രാമോളം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വില 2800 രൂപ. മുടക്ക് കുറവാണ്, ലാഭം ഇരട്ടിയാണ്. പക്ഷേ അതിനനുസരിച്ച്.
നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായാണ് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അതായത് കണ്ടോ, mud crab. ഇത്രയും വലിയൊരു ഞണ്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ സാധ്യത കുറവാണ്. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലെ തീന്മേശകളിലാണ് ഇരിക്കേണ്ടത്. ഈ ബിസിനസ് ചെയ്യുന്ന ഒരു യുവ സംരംഭകനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കുഫോസിലെ വിദ്യാർത്ഥിയായിട്ടുള്ള അരുൺദാസാണ് ആ വിദ്യാർത്ഥി. അരുൺദാസിനെ ഇപ്പം കണ്ടാൽ തന്നെ അറിയാം, വലിയൊരു ഞണ്ടിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കൊഴുപ്പിച്ച ഞണ്ട്. ഇത്രയും വലിയ ഞണ്ടൊക്കെ നമുക്ക് കാണാൻ കിട്ടത്തില്ല. ഇതെല്ലാം എക്സ്പോർട്ട് ചെയ്ത് വിദേശ രാജ്യങ്ങളിൽ പോയി വിദേശത്തെ ഹോട്ടലുകളുടെ ടേബിളിലൊക്കെ വിദേശികളുടെ മുന്നിലിരിക്കുന്ന ഞണ്ടാണിത്. അദ്ദേഹം തുടങ്ങിയ STEM എന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുണ്ട്. അതിൻ്റെ കീഴിലുള്ള ഒരു ഫാമിലാണ് ഈ സുന്ദരനായ, ഇത്രയും ഭീകരനായ, ഇത്രയും മസിലുകളൊക്കെ ഉള്ള ഞണ്ട് ഇവിടെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്തിരിക്കുന്നത്. നമസ്കാരം അരുണേ, എങ്ങനെയാണ് ഇത്തരത്തിലൊരു ഞണ്ട് കൊഴുപ്പിക്കൽ എന്ന ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിയത്?
നമസ്കാരം. ഞാൻ ശരിക്കും പഠിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഞങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു സംരംഭമുണ്ട്, കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംരംഭമാണ്. അതിൻ്റെ കീഴിൽ കുറേ ഫാമുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ യൂണിവേഴ്സിറ്റി അടുത്ത് തന്നെ ഒരു ഫാം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് പനങ്ങാടി തന്നെ ഞങ്ങളൊരു കൃഷി ചെയ്തു തുടങ്ങിയത്. കൂടുകൃഷിയായിരുന്നു. ഏകദേശം നമുക്കൊരു 8 മാസം വേണം കൂടുകൃഷിയിൽ നിന്ന് ലാഭം കിട്ടാനായിട്ട്. അപ്പോൾ അതിനൊരു ഇടവിള എന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹത്തിൽ ഞങ്ങൾ കുറേ അന്വേഷിച്ചു. അപ്പോൾ കല്ലുമ്മക്കായും അങ്ങനെയുള്ള സംവിധാനങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനൊരു അരൂക്കുറ്റിക്കാരനാണ് ശരിക്കും, ആലപ്പുഴയില്ല എറണാകുളം ജില്ല ബോർഡർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് ഞണ്ട് ധാരാളമായിട്ട് ലഭിക്കും, അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാമെന്നുള്ള ഒരു ഇത് ഐഡിയയിലൂന്നിയാണ് ഞങ്ങൾ ഞണ്ട് കൃഷി ചെയ്യാൻ വന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് കണ്ടുപിടിച്ച മാർഗങ്ങളിൽ കുറേ എണ്ണത്തിന് അതിൻ്റേതായ നെഗറ്റീവുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ടൊരു ഡിസൈൻ ചെയ്യാവുന്ന രീതിയിലാണ് ബാരലുകൾ നമ്മൾ കണ്ടെത്തുകയും ബാരലിൻ്റെ ഉള്ളിൽ ഞണ്ടിനെ വളർത്തി അവരെ കൊഴുപ്പിക്കുക എന്ന പ്രക്രിയയിൽ, വളർത്തി വലുതാക്കുകയല്ല, അവരെ ജിമ്മി വിടുന്ന രീതിയിലുള്ള രീതിയിൽ നല്ല കട്ടി വെപ്പിക്കുക.
അതായത് നമ്മളൊക്കെ ഈ ശരീരം നന്നാക്കാൻ വേണ്ടി ജിമ്മിലൊക്കെ പോകുമല്ലോ, അതേപോലെയാണ് ഇത്. നേരത്തെ ഇതിന് ഇത്ര ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എൻ്റെ ക്യാമറാമാനുണ്ട്, ക്യാമറാമാന് വലിയ ആരോഗ്യമൊക്കെ കുറവാണ്. അപ്പോൾ അവനെ ജിമ്മിൽ വിട്ടാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ ഇത് മസിലൊക്കെ ആയിരിപ്പുണ്ട് അല്ലേ? അതുപോലല്ലേ?
അതെ, ഒരു ഇവനെ കിട്ടുമ്പോഴത്തേക്കും ഇവനെ വാട്ടർ CRAB എന്ന് പറയുന്ന പഞ്ഞിയുണ്ട് മെത്തയുണ്ടെന്നൊക്കെ നമ്മുടെ കേരളത്തിൽ പല ഭാഗങ്ങളിലും പറയും. ആ മെത്തയുണ്ടെന്ന് പറഞ്ഞാൽ ഇവൻ്റെ ആരോഗ്യം ഇച്ചിരി കുറവാണ്, അവൻ്റെ ശരീരഭാഗത്ത് ഞെങ്ങും, അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മളതിനെ കൊണ്ടുവന്ന് ഒരു ഉപ്പുള്ള സമയങ്ങളിലാണ്, ഉപ്പ് ഇതിന് അത്യന്തം ആപേക്ഷികമായിട്ടൊരു കാര്യമാണ്. എന്നാൽ കട്ടി ഉപ്പ് വേണ്ട, കായലുകളിൽ കാണുന്ന ഉപ്പ് വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അവന് നല്ല തീറ്റ കൊടുക്കുക, നല്ല രീതിയിൽ കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക, ക്വാറൻറ്റൈൻ പ്രോട്ടോക്കോൾ പാലിക്കുക. ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു 20 ദിവസം കൊണ്ട് ഇവൻ നല്ല ക്വാളിറ്റി ആയിട്ട് മാറും. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞണ്ട് കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, മറ്റ് രാജ്യങ്ങളിലാണ് എക്സ്പോർട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പല ആളുകളും അറിയാത്തൊരു കാര്യം ഇത്. നമുക്ക് വിദേശ നാണയം കിട്ടുന്ന ഏറ്റവും സിമ്പിൾ മാർഗമാണ് ഞണ്ട് കൃഷി എന്ന് പറയുന്നത്.
ഈ കേരളത്തിൽ ഇത് എത്ര പേര് ചെയ്യുന്നുണ്ട്?
കേരളത്തിൽ ഇത് ട്രഡീഷണലായിട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ടാവും. നമ്മുടെ കൊടുങ്ങല്ലൂർ പുതുവൈപ്പിൻ, വൈപ്പിൻ തൊട്ട് ചെല്ലാനം വരെയൊക്കെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഫ്ലോട്ടിങ് മറ്റ് രീതിയിലോ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കുളങ്ങളിൽ ഞണ്ടിനെ വളർത്തുകയാണെങ്കിൽ ഞണ്ട് കാനിബാലിസം എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. പരസ്പരം ഉപദ്രവിക്കും. ഈ ഞണ്ടിൻ്റെ ഒരു കാല് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് വാങ്ങിച്ച വില പോലും കിട്ടില്ല. അപ്പോൾ ഈ കുളത്തിൽ വളർത്തുന്നതിൻ്റെ നെഗറ്റീവ് കണ്ടുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഡ്രമ്മുകളിലാക്കി ഇവരെ വളർത്താനായിട്ട് തീരുമാനിച്ചത്.
അതായത് ഇത് ഓരോന്നിനെ ഒരു ഡ്രമ്മിൽ അങ്ങനെയാണോ?
ഓരോന്നിനും ഓരോ ഡ്രമ്മിൽ. കാര്യം ഇവനിപ്പോൾ ഏകദേശം 1 കിലോ 1 കിലോ 200 ഗ്രാമോളം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വില 2800 രൂപ. നമുക്ക് അത് കളയാനായിട്ട് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്ക് ഡ്രമ്മുകൾ വളരെ 150 രൂപ 200 രൂപയ്ക്ക് ഡ്രമ്മുകൾ കിട്ടും. ആ ഡ്രമ്മുകളിൽ നമുക്ക് വളർത്താനായിട്ട് പറ്റും. ഞങ്ങളൊരു സൈഡ് ഇൻകം എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണിത്. ഇത് ഞങ്ങളുടെ മെയിൻ ഇൻകം ശരിക്കും ഇതാണ്. അത്
അപ്പോൾ എത്ര രൂപയ്ക്കാണ് ഇത് ആദ്യം ഈ ഞണ്ടിനെ വാങ്ങുന്നത്?
ഈ വാട്ടർ CRAB നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഏകദേശം മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇടനിലക്കാരുടെ നിന്ന് വാങ്ങിക്കാം. ഞണ്ട്, കക്ക അല്ലെങ്കിൽ കൊഞ്ച് വിൽക്കപ്പെടും എന്ന് പറയുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിന്നൊക്കെ ഇന്ന് 400 രൂപ 500 രൂപ റേഞ്ചിലേക്ക് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് 700 രൂപ കൊടുത്ത് വരെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. 1 കിലോ ഞണ്ട് 1 കിലോ എന്ന രീതിയിലാണ് വാങ്ങിക്കുന്നത്. അത് നമുക്ക് 20 ദിവസം കൊണ്ട്, അത്യാവശ്യം നല്ല ഉപ്പുണ്ടെങ്കിൽ 20 ദിവസം കൊണ്ട് നമുക്കതിനെ 2800 രൂപയ്ക്ക് മാറ്റാം.
ഇതിന് എന്തൊക്കെ ചെലവുകളാണുള്ളത്?
നമുക്ക് ഫിക്സഡ് കോസ്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഡ്രമ്മ് നമുക്ക് ഉപയോഗിക്കാം. കാര്യം എത്ര ഞണ്ട് വേണമെങ്കിലും ആ ഡ്രമ്മിൽ വളർത്താം. അതിനുശേഷം തീറ്റച്ചെലവും നമ്മുടെ പണികാശുമാണ് മെയിനായിട്ട് വരുന്നത്. തീറ്റച്ചെലവ് വരുമ്പോൾ ഏകദേശം 10%, 5 to 10% ശരീരഭാരത്തിൻ്റെ തീറ്റ കൊടുക്കേണ്ടത്. അതും ഏറ്റവും കുറഞ്ഞ മത്സ്യങ്ങൾ, അതായത് മനുഷ്യ ഭക്ഷിക്കാത്തതോ അല്ലെങ്കിൽ സെക്കൻഡ് ക്വാളിറ്റിയിൽ വരുന്നതോ, ഞാൻ സാധാരണ ചമ്പക്കരയിൽ പോയി എടുക്കാറുള്ളത്, അല്ലെങ്കിൽ ഇവിടെ ഊന്നി വലകളിൽ നിന്നും മറ്റും കിട്ടുന്ന പാഴ് മത്സ്യങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കും. അതും പിന്നെ നമ്മുടെ മനുഷ്യ ഒരു സമയമാണ് ഇതിന് വേണ്ടത്. ഞാൻ സാധാരണ ഫീഡ് ചെയ്യുന്നത് രാവിലെ 2 മണിക്കൂർ നമുക്കൊരു 10 200 200 250 ഞണ്ട് വരെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. 400 വരെ എത്തിച്ചു വരുന്നതാണ്. അതിനുശേഷം ഞങ്ങൾ കൊല്ലത്തൊരു ഫാമിലേക്ക് മാറ്റി. ഞങ്ങൾക്ക് കൊല്ലത്തൊരു ഫാം സ്റ്റാർട്ട്. അപ്പോൾ അത് നമുക്കൊരു 2 മണിക്കൂർ ഡെയിലി ചിലവാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും.
ഇപ്പോൾ കയ്യിലിരിക്കുന്ന ഇത് ആദ്യം വാട്ടർ CRAB ആയിരുന്നു, പിന്നെ ഇത് മഡ് CRAB.
അതെ, ഇത് മഡ് ക്രാബിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. ഇവൻ്റെ ഈ ഭാഗത്ത് ഞെങ്ങാതിരിക്കുന്ന സമയത്താണ് ഇതിനെ നമ്മൾ mud crab എന്നിലേക്ക് പറയുന്നത്. ഇവന് ഏകദേശം ഒരു 12 ദിവസം കൂടെ കിടന്നു കഴിഞ്ഞാൽ ഇവനാകും. കാര്യം ഇപ്പോൾ ഉപ്പ് നമുക്ക് ലേശം കുറവാണ്. നേരത്തെ 20 ദിവസം കൊണ്ടായി, എനിക്ക് 12 ദിവസം കൊണ്ട് വരെ mud CRAB ആയിട്ടുണ്ടായി. ഇപ്പോൾ ഈ നമുക്ക് ഏകദേശം ഒരു 30-35 ദിവസം വരെ വേണ്ടി വരും.
അപ്പം ഇതിപ്പം എത്ര ഒരു കിലോ ഉണ്ടോ? എത്ര ഉണ്ടാവും?
ഇവന് 1 കിലോ 100 ഗ്രാമോളം ഉണ്ട്.
ഉണ്ടാവും.
ഇപ്പം കട്ടി വെച്ച് കഴിഞ്ഞാൽ 1 കിലോ 200-300 ഗ്രാം വരെ എത്തും. അപ്പം നമ്മൾ ഇതിനെ വളർത്തി വലുതാക്കുകയല്ല ചെയ്യുന്നത്. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടെന്ന് വെച്ചാൽ ഇത് വളർത്തി വലുതാക്കുകയാണ്. വളർത്തി വലുതാക്കുകയല്ല, ഇവന് ഉണ്ടായിരുന്ന ആളെ തന്നെ ശക്തിപ്പെടുത്തുക എന്ന് പറയുന്നതിനാണ് ഫാറ്റനിങ് ഉപയോഗിക്കുന്നത്.
അപ്പം ഇതിനകത്ത് ഇതിൻ്റെ മാംസമൊക്കെ വളരും.
മാംസം, അതായത് മജ്ജയായിരിക്കും ഇതിൻ്റെ അകത്തുണ്ടാവുക. അത് കട്ടി ഉറച്ച് മാംസമായിട്ട് മാറും. ഞണ്ട് സാധാരണ പടം പൊഴിക്കും. എൻ്റെ ജീവിതകാലത്തിൽ 6 മുതൽ 8 തവണ വരെ അതിന് പടം പൊഴിക്കാനുള്ള കഴിവുണ്ട്.
നമ്മുടെ ഈ ചേരയൊക്കെ പാമ്പ്.
ചേരും. ഇത് ശരിക്കും ക്രസ്റ്റേഷ്യൻ വിഭാഗം. അപ്പോൾ പടം പൊഴിച്ച് കഴിഞ്ഞാൽ അവനൊരു 100 മുതൽ 150 ഗ്രാം വരെയും വലിപ്പം വയ്ക്കും.
ഓഹോ.
അപ്പോൾ ഇവന് ചെറുത് മാച്ച് ബോക്സ് സൈസ് എന്ന് പറയും. മാച്ച് ബോക്സ് നമ്മുടെ ചിലന്തിയുടെ സൈസ്. അതിൽ നിന്ന് ഈ സൈസ് എത്തണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഇവന് ഒരു 1.5 കൊല്ലം 2 കൊല്ലത്തിൽ താഴെ വേണ്ടി വരും. അപ്പോൾ അത്രയും സമയം കാത്തിരിക്കാൻ പറ്റും. നമ്മൾ ഈ കിട്ടുന്ന ഞണ്ടിനെ, അതായത് നമ്മൾ ഈ കായലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ mud CRAB കിട്ടുമെന്ന ഒരു ഉദ്ദേശത്തോടെയാണ് അവർ പോകുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന വാട്ടർ CRAB ആയിരിക്കും, അതിന് വില കുറവായിരിക്കും. സാധാരണ ഇതെല്ലാം ചെന്നൈയിലേക്ക് പോകും ഇടനിലക്കാർ വഴി. 2-ഓ 3-ഓ ആളുകൾ വഴി ചെന്നൈയിൽ പോയിട്ട് അവിടുന്ന് കർഷകരെടുക്കുകയും ലോക്കൽ മാർക്കറ്റുകളിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മളതിനെ യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് കുറഞ്ഞ ഇനം ഞണ്ടുകളെ, അല്ലെങ്കിൽ വില കുറവാണ്, അവരെ കൊണ്ടുവന്ന് ക്വാളിറ്റിയാക്കി 20 ദിവസത്തിനുള്ളിൽ കൊടുക്കുകയും ചെയ്യും.
ഇത് ഏത് രാജ്യത്തേക്കാണ് കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത്?
ഏറ്റവും കൂടുതൽ ചൈനയാണ് ഇപ്പോൾ പ്രൊക്യൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. China, Singapore, Malaysia, Taiwan, Thailand മുതലായിട്ടുള്ള Asian രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. ശ്രീലങ്കൻ mud CRAB ആയിരുന്നു ലോകത്തെ ഏറ്റവും വില കൂടിയ mud CRAB എന്ന് പറയുന്നത്. നമ്മുടെ കുമാർ സംഗക്കാർക്കൊക്കെ അതിനൊരു ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു എക്കണോമിക് ക്രൈസിസും അവരുടെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ള രാജ്യവും തൊട്ടടുത്തുള്ള മാംഗ്രൂവ്, ഇവരെ മാംഗ്രൂവ് എന്ന് പറയും, കണ്ടൽക്കാട് ഞണ്ടുകളെന്നും പറയും. അപ്പോൾ നമ്മുടെ ആയതുകൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും ഞണ്ടുകൾക്ക് നല്ല വില കിട്ടുന്നുണ്ട്. കൊറോണയ്ക്ക് ശേഷം നല്ല ബൂമിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യങ്ങളിലേക്ക് നമുക്ക് വളരെ നന്നായിട്ട് കയറ്റി അയക്കാനായിട്ട് പറ്റും. ഇപ്പം നടക്കുന്നത് വെച്ചാൽ ഇത് രണ്ടോ മൂന്നോ ഇടനിലക്കാർ വഴി ചെന്നൈയിൽ ചെന്നിട്ട് അവിടുന്ന് ഷിപ്മെൻറ്റ് ചെയ്യുക. ഷിപ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് ജീവനോടെ ഇരിക്കും. ഏകദേശം ഒരു 6 ദിവസം ഇവൻ ഇതേപോലെ ജീവനോടെ ഇരിക്കും, വെള്ളമില്ലാതെ.
അതായത് വെള്ളം ഇല്ലാതെ.
ഇപ്പം ഞാൻ ഈ കൈ പിടിച്ചേക്കുന്ന പോലെ 6 ദിവസം ജീവനോടെ ഇരിക്കും. അപ്പോൾ അത് ഫ്ലൈറ്റ് വഴി എത്തിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അവിടെ എത്തിക്കുന്നു. പക്ഷേ ഒരു ഫ്ലൈറ്റിന് മിനിമം 300 കിലോയെങ്കിലും കയറ്റി വിട്ടാലേ അത് സക്സസ് ആവത്തുള്ളൂ. പക്ഷെ അത് നമുക്ക് കേരളത്തിൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് കുറവാണ്. അതായത് മിക്കതും വാട്ടർ ക്രാബാണ് കിട്ടുന്നത്. അതിനെ മഡാക്കി എടുക്കാൻ കൂടുതൽ കർഷകരുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ സിയാൽ, നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് തന്നെ വിടാൻ പറ്റും. പണ്ട് കാലത്തുണ്ടായിരുന്നു നമുക്ക്. അതായത് ഇത് രണ്ടും ആൾക്കാർ കഴിഞ്ഞാണ് അവിടെ പോകുന്നതെങ്കിൽ സിംഗപ്പൂർ എത്രത്തോളം ലാഭം കിട്ടും. കാരണം എനിക്കിപ്പോൾ 2000 ചില്ലാനം രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിലിരട്ടി വിലയ്ക്കായിരിക്കും അവിടെ ചെല്ലുന്നത്. നമുക്ക് ഇവിടെയുള്ള കർഷകരിലൂടെ തന്നെ അവിടെ എത്തിക്കാനായിട്ട് പറ്റും.
അപ്പം ഇതിപ്പം കർഷകർ കുറവാണോ കേരളത്തിൽ?
അതെ, കർഷകരായിട്ട് വളരെ കുറവാണ്.
അപ്പം ഈ കർഷകരെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന നീക്കം?
ഞങ്ങളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളിപ്പോൾ 7-ാമത്തെ മാസമാണിത്.
നമ്മുടെ സ്റ്റാർട്ടപ്പിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ സ്റ്റാർട്ടപ്പിൻ്റെ STEM എന്നാണ് പേര്. അത് കുഫോസിൽ തന്നെ ഇൻക്യുബേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകർക്ക് വിജ്ഞാനം കൊടുക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക, പുതിയ കാര്യങ്ങൾ ഇൻവെൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ചെറിയ കാര്യങ്ങൾ മതി നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. കാര്യം സാധാരണ ഞാൻ പറയും കുളത്തിൽ ചെയ്യുമ്പോഴൊരു ബുദ്ധിമുട്ട്, പരസ്പരം തിന്നും. ഇനി പിന്നെയുള്ള ജലോപരിതലത്തിൽ ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതിയിലെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയാം. ഇപ്പം ഇന്ന് മഴയായതുകൊണ്ട് വളരെ ടെമ്പറേച്ചർ കുറഞ്ഞു പോയി. നാളെ നല്ല വെയിലാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ കഴിഞ്ഞ വെയിലത്ത് ഭയങ്കര ചൂടായിപ്പോയി. അപ്പോൾ അത് കാരണം ഇവർ ചത്തുപോകും. രണ്ടാമത്തെ കാര്യം, എപ്പോൾ വേണമെങ്കിലും മഴ വരാവുന്ന സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഈ സലൈനിറ്റി, ഉപ്പിൻ്റെ അംശം, സാന്ദ്രത കൂടിയ ഉപ്പ് താഴെയും അല്ലാതെ മഴവെള്ളം പൊക്കത്തുമായിരിക്കും. അപ്പോൾ അങ്ങനെ വളർത്തുമ്പോഴും ഞണ്ട് ചത്തുപോകും. കാരണം കെട്ടുകളിലൊക്കെ കുറേ ആളുകളെ എനിക്കറിയാം, ഈ ഞണ്ടിൻ്റെ ബോക്സുകൾ കിട്ടും കറുത്ത, ആ ബോക്സുകൾ ഉപയോഗിച്ച് വളർത്തുന്ന ആളുകൾക്ക് കുറേ പേർക്ക് നഷ്ടം വന്നിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ബാരൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ച ആ ബാരലിന് ഏകദേശം 2.5 അടിയോളം താഴ്ചയുണ്ട്. അപ്പോൾ ഈ ഞണ്ട് അവൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കും. എന്നാൽ നമുക്ക് ഓരോ ഞണ്ടിനെയും കൃത്യമായിട്ട് കണ്ട് അവർക്ക് തീറ്റ കൊടുക്കാനായിട്ട് പറ്റും, പരിഗണിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ എക്സ്പോർട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും കൃത്യമായിട്ട് തീറ്റ കൊടുക്കാനും പറ്റും. അതുകൊണ്ടാണ് 20 ദിവസം കൊണ്ടാകുന്നതെന്ന് പറയുന്നത്.
ഈ ബാരലൊന്ന് കാണിച്ചു കൊടുത്താലോ, ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞു.
ഇതാണ് ശരിക്കും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന 35 ലിറ്റർ വലിപ്പം വരുന്ന ബാരൽ. പിന്നെ തുളയിടുന്നതിനും കാര്യങ്ങൾക്ക് നമ്മൾ കുറച്ച് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൂടാതെ അവർക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഇതിൻ്റെ മോൾ ഭാഗത്തായിട്ടൊരു ഹോൾ ഇട്ടിട്ടാണ് നമ്മൾ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബാരൽ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ കർഷകർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫാമിൽ, കൊച്ചി എന്ന് പറയുമ്പോൾ എല്ലായിടത്തുനിന്നും നമുക്ക് എത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഈ ഫാമിൽ കൊണ്ടുവന്ന് ഒരു ദിവസം ഫുൾ ഈ ഫാമിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ക്ലാസ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഏകദേശം 150 പേരോളം നമ്മൾ ഈ 6 മാസം കൊണ്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ 30 പേരോളം സ്ഥിരമായിട്ട് ഇപ്പോൾ ഇതൊരു തൊഴിലായിട്ടെടുത്ത് സൈഡ് ഇൻകമായിട്ടെടുത്ത് ചെയ്യുന്നുണ്ട്. വീട്ടമ്മമാരടക്കമുണ്ട്. അപ്പോൾ കായൽ പ്രദേശങ്ങളിലാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന രീതിയാണ്.
വളരെ, അതായത് മുടക്ക് കുറവാണ്, ലാഭം ഇരട്ടിയാണ്.
മുടക്ക് കുറവാണ്, ലാഭം ഇരട്ടിയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള റിസ്ക്കും ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം, ഇവനെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് തീറ്റ കൊടുക്കണം. എല്ലാ കർഷകർക്കും പറ്റുന്നത് ശാസ്ത്രീയപരമായിട്ട് ഇത് പഠിച്ച് ചെയ്യാത്തതുകൊണ്ടാണ് ബുദ്ധിമുട്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ കർഷകർക്ക് അതിൻ്റേതായ ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. നമ്മൾ ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ ഒരു ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഈ ചെയ്തിരിക്കുന്ന പദ്ധതി തന്നെ നമുക്ക് പല സബ്സിഡി സ്കീമുകളിൽ ഉൾപ്പെടുത്തി ഗവൺമെൻറ് പ്രധാനമന്ത്രി മത്സ്യസമ്പാദ യോജന പോലെയുള്ള ജനകീയ മത്സ്യകൃഷി പോലെയുള്ള സ്കീമുകൾ ഉൾപ്പെടുത്തി ചെയ്യാം. അപ്പോൾ അവർക്ക് ഇൻഷുറൻസ് കിട്ടുന്നതാണ്, സ്കീമുകൾ കിട്ടുന്നതാണ്. എനിക്ക് തോന്നുന്നു SC ST വിഭാഗക്കാർക്ക് 100% സബ്സിഡിയോട് ചെയ്യാം, സ്ത്രീകൾക്ക് 60%-ഓളം, ജനറൽ കാറ്റഗറിക്ക് 40%-ഓളം. അപ്പോൾ ആ രീതിയിൽ വരെയും ഗവൺമെൻറ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നു, സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കർഷകരിലേക്ക് എത്തിച്ച് നമ്മൾ ഒരു DPR ഒക്കെ കൊടുത്ത് കൃത്യമായിട്ട് ആ രീതിയിലാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനെല്ലാം ഇപ്പം അരുണിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സഹായം ചെയ്തു കൊടുക്കും.
സഹായിക്കാൻ പറ്റും. നമ്മളൊരു സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിന് കുറേ അധികം വിദ്യാർത്ഥികൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുണ്ട്. അതുപോലെ എനിക്കറിയാവുന്ന കുറേ മത്സ്യത്തൊഴിലാളി, ഇപ്പോൾ നമ്മുടെ ഫാം ഞാൻ മാത്രമല്ല നടത്തുന്നത്, എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികളുണ്ട്. അവർ കൃത്യമായിട്ട് ഞണ്ടിനെ കൊണ്ടുവരുന്നു, തീറ്റ കൊടുക്കുന്നു, ആ രീതിയിലാണ് ചെയ്യുക. കാരണം നമ്മൾ 200 ഞണ്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഞണ്ടിൻ്റെയും വെയിറ്റും അവൻ്റെ ഭാരവും അവൻ കൊണ്ടുവന്ന തീയതി അറിഞ്ഞാലേ നമുക്ക് 20 ദിവസം കഴിയുമ്പോൾ ഇവനെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതടക്കം എഴുതി അവരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു കൂട്ടായ്മ ഇതിൻ്റെ പിറകിലുണ്ട്. എൻ്റെ കൂടെ അശ്വതിയുണ്ട്. അശ്വതി എൻ്റെ ബാച്ച്മേറ്റാണ്. അപ്പോൾ അവളുടെ, അതായത് സ്ത്രീകൾക്കും ഇത് ചെയ്യാൻ പറ്റും എന്നാണ് അശ്വതി ഇത് തെളിയിക്കുന്നത്.
ഇതിൽ നമുക്ക് ഈ അശ്വതി ഇപ്പോൾ കൂടെ ഇല്ല. അശ്വതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കൂട്ടുകാരിയൊന്നുമല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ്. പുള്ളിക്കാരത്തി എല്ലാ സപ്പോർട്ടും കൂടെ ഉണ്ട്.
ഒരേ ബാച്ചിൽ തന്നെയാണ് UGയും PGയും പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു ഐഡിയ ഉണ്ട്, അതായത് പഠിച്ച കാര്യങ്ങൾ തന്നെ ചെയ്യണം. അതുപോലെ പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഫിഷറീസ് തന്നെ ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കൺസൾട്ടേഷനിലേക്ക് വന്നത്. ഇന്ന് കേരളത്തിലും അകത്തും പുറത്തുമായിട്ട് ഏകദേശം ഒരു 6-7 സംസ്ഥാനങ്ങളിലായിട്ട് 3000-ഓളം കർഷകർ നമ്മുടെ കീഴിൽ നമ്മുടെ ഉപദേശം കേട്ട് കൃത്യമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തന്നെ 100-300ഓളം ഫാമുകളിൽ നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യും. കൺസൾട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം സന്ദർശിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളും അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അത് ഈ കരിമീൻ പോലുള്ള മീനുകളെക്കാളിലും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് തന്നെയാണ് എന്തായാലും ഈ ഒരു CRAB ബിസിനസ്. ഇതിന് നിങ്ങൾക്ക് അടുത്ത് ഉപ്പുവെള്ളമൊക്കെ കടന്നു വരുന്ന കായലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൃത്യമായി ചെയ്യാം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയാൻ അരുണിനെ ബന്ധപ്പെടാവുന്നതാണ്. അരുണിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഏത് നമ്പറിൽ വിളിക്കണം?
9544553253 ഈ നമ്പരാണ് ആകെ ഒരു നമ്പർ എനിക്കുള്ളൂ. വിളിക്കുന്നതിലും കുറേ കൂടെ പ്രായോഗികമാകുന്നത് വാട്സാപ്പ് ചെയ്യുന്നതായിരിക്കും. കാര്യം കുറേ ക്ലാസ്സുകൾ, ഈ ഞണ്ട് കൃഷി മാത്രമല്ല, വരാൽ ബ്രീഡിങ് മുതലായിട്ടുള്ള കുറേ ക്ലാസ്സുകൾ കർഷകർക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സുകൾക്കിടയിലോ റിസർച്ച്, എൻ്റെ തീസിസ് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ റിസർച്ചിൻ്റെ ഇടയിലോ ആയിരിക്കും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് വിട്ടുപോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് ചെയ്യുന്ന എല്ലാവരെയും വൈകുന്നേരങ്ങളിൽ തിരിച്ച് മെസ്സേജ് ചെയ്യുകയും വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടെങ്കിൽ തിരിച്ച് വോയിസ് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും.
എന്തായാലും ഇത് വലിയൊരു ബിസിനസ് തന്നെയാണ്. കണ്ടില്ലേ, ഇത്രയും ഭീമാകാരമായ ഈ ഒരു ഞണ്ടിനെ അടുത്ത് കാണുക തന്നെ ഭയങ്കര ഭാഗ്യമാണ്. കാരണം നമുക്ക് കാണാൻ പറ്റത്തില്ല ഇത്. നമ്മൾ ഇത് ഇദ്ദേഹം ഇപ്പം കൃഷി ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്കിത് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ വിദേശത്തേക്ക് പോവുകയാണ്. വിദേശത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഡൈനിങ് ടേബിളിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു വലിയ ബിസിനസ് സംരംഭമാണ് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇത് പ്രയോജനം ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും എന്തായാലും അരുണും അരുണിൻ്റെ ഭാര്യയാകാൻ പോകുന്ന കുട്ടിയും കൂടി, അശ്വതി അല്ലേ, അശ്വതിയും കൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹം തിരിച്ച് നിങ്ങളെ ബന്ധപ്പെടും അവൈലബിൾ അല്ലെങ്കിൽ. എന്തായാലും ഈ സംരംഭം ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.